കൂട്ടുകാരിപ്പോൾ ഞാൻ നിൽക്കുന്നത് വാരിയാപുരം എന്ന സ്ഥലത്താണ്. ഈ വാരിയാപുരം എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ടയ്ക്കും കോഴഞ്ചേരിക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. ഭയങ്കരമായൊരു വളവാണ് ഇവിടെ ഉള്ളത്. വാരിയാപുരം വളവെന്ന് പറയും. ഒത്തിരി അപകടങ്ങളൊക്കെ നടക്കുന്നൊരു വളവാണിത്. ആ ദൃശ്യങ്ങൾ കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ പകർ പകർത്തുന്നത്. ഇത് അങ്ങോട്ടുള്ള റോഡൊന്നും ഇവിടുന്ന് വരുന്ന വണ്ടി കാണത്തേയില്ല. ഭയങ്കര ഭയങ്കര വളവാണിത്. ഈ വളവ് ഇങ്ങനെ വന്നാൽ മറ സൈഡ് വിടാണ്. ആ വണ്ടി വന്നാൽ കൂടുതൽ വാഹനം കാണാനേ പറ്റത്തില്ല. വാരിയാപുരം വളമെന്ന് പറയും. പത്തനംതിട്ടയും കോഴഞ്ചേരിക്കും ഇടയ്ക്ക് ഒത്തിരി അപകടങ്ങളൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. വാഹനം ഓടിച്ച് സൂക്ഷിച്ച് വേണം ഇതിൽ കടന്നു പോകാൻ. പത്തനംതിട്ടയ്ക്കും കോഴഞ്ചേരിക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. ഇലന്തൂർ കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോഴാണ് ഈ വളവുള്ളത്. വാരിയാപുരം അങ്ങനെ വണ്ടി പോകുമ്പോൾ കാണത്തേയില്ല, മറ സൈഡൊന്നും കാണാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഭയങ്കര ഒരു വളവാണിത്. ഇവിടെ വലിയ ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ആൾക്കാർക്ക് ശരി കാണുന്നതിന് വേണ്ടിയാണ് വളവിന് തന്നെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഈ മനോഹര ദൃശ്യങ്ങൾ നിലക്കൂട്ട് വീണ്ടും നിങ്ങളെ കാണമെങ്കിൽ ലൈക്ക് ചെയ്യുക, share, subscribe, all the best. Okay. ഈ പ്രദേശത്തിൽ മലകൾ പോലാണ് ഈ ചെരുവെല്ലാം പുറത്തേക്ക്. വാരിയാപുരം ഒത്തിരി അപകടങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ ഇവിടെ.
ഇവിടെ പോലീസുകാർ മരിച്ചു പണ്ട്.
ഓക്കെ, ആ ഓക്കെ,
ഈ പോലീസ് ഇപ്പം ആറ് വർഷം കൊണ്ടിരിക്കും.
ആ എത്ര വർഷം മുമ്പെയാ? ആ നീര് പോകുന്ന ആ സൈഡ് വിട്ട് കാണത്തില്ല. ഓ, നീര് വന്നാൽ കാണാൻ ബുദ്ധിമുട്ടാണ്.